ബഹ്റൈനിൽ വേനൽക്കാലമായതോടെ ഉച്ചസമയത്ത് പുറം ജോലികൾക്കെല്ലാം വിലക്കേർപ്പെടുത്തിയിരുന്നു. 99.96% കമ്പനികളും ഈ നിയമം പാലിച്ചിരിക്കുകയാണ്. 17,600ലധികം തൊഴിലിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ വെറും 6 നിയമലംഘനങ്ങൾ മാത്രമാണ് കണ്ടെത്തിയത്. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെ ഉച്ചയ്ക്ക് 12 മുതൽ വൈകിട്ട് 4 വരെ പുറം ജോലികൾ ചെയ്യാൻ പാടില്ല. തൊഴിലാളികളെ കടുത്ത ചൂടിൽ നിന്ന് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണിത്. ആദ്യമായാണ് 3 മാസത്തേക്ക് ഈ നിരോധനം ഏർപ്പെടുത്തുന്നത്. വിലക്ക് ലംഘിക്കുന്നവർക്ക് 3 മാസം വരെ തടവോ 500-നും 1000-നും ഇടയിലുള്ള ദീനാർ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കാം. നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഹോട്ട്ലൈൻ നമ്പറിൽ വിളിച്ചറിയിക്കാം. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന അഥവാ ILOയുടെ റിപ്പോർട്ട് പ്രകാരം കാലാവസ്ഥാ വ്യതിയാനം കാരണം 2030ഓടെ ജോലി സമയ നഷ്ടമുണ്ടാകുന്നതിൽ അറബ് രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്തായിരിക്കും Bahrain. ചൂട് കാരണം 2030ഓടെ ആഗോളതലത്തിൽ 80 ദശലക്ഷം തൊഴിലുകൾ ഇല്ലാതാകാൻ സാധ്യതയുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു.